Bigg ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ജാസ്മിൻ്റെ ആദ്യത്തെ പ്രതികരണം വന്നിട്ടുണ്ട്. സോ അത് ഏഷ്യാനെറ്റിൻ്റെ തന്നെ അവിടുന്ന് പുറത്തേക്ക് വരുന്നതിന് മുമ്പുള്ളൊരു ചെറിയൊരു ഇൻ്റർവ്യൂ ഭാഗമാണ്. അതിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്കത് എൻ്റെ വീട് പോലെ തന്നെ അവിടെ കണക്റ്റ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ നിൽക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നെ ഒറ്റപ്പെടുത്തിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി മാത്രം. അതോടൊപ്പം തന്നെ ഡിസർവിങ് ആയിട്ടുള്ളൊരു ടോപ്പ് 5 തന്നെയാണ് വന്നിട്ടുള്ളത്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഗെയിമാണ് അവിടെ കളിച്ചത്. ജിന്റോ കാക്ക ജയിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എനിക്ക് അറിയാമായിരുന്നു ജിന്റോ കാക്ക തന്നെ ജയിക്കുമെന്ന്. എനിക്കങ്ങനെ തോന്നിയിരുന്നു. കാരണം നോമിനേഷൻസിലൊക്കെ വന്നാലും ആൾ പുറത്താവുമായിരുന്നില്ല. ഞാൻ എൻ്റെ ആങ്ങളെ പോലെയാണ് കാണുന്നത്. എനിക്ക് ആദ്യമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് പുള്ളി ഗെയിമിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞാൻ അവിടെ 2-3 പേരെ മാത്രമാണ് കാക്ക എന്ന് വിളിച്ചിട്ടുള്ളത്. അതിലൊരാൾ ജിന്റോ കാക്കയാണ്. ഞാൻ എൻ്റെ സ്വന്തം ആങ്ങളെയായിട്ടേ കണ്ടിട്ടുള്ളൂ. വഴക്കിടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെങ്കിലും എനിക്ക് ആ സ്നേഹം ഇപ്പോഴുമുണ്ട് എന്നാണ് jasmine ജിന്റോയെക്കുറിച്ച് പറഞ്ഞത്.